പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇനി എത്ര തവണ കേരളത്തിൽ വന്നു പോയാലും, സുരേഷ് ഗോപി എന്ത് നാടകം കളിച്ചാലും കേരളത്തിൽ ഒരൊറ്റ സീറ്റ് പോലും BJPക്ക് കിട്ടില്ല. ഇതൊരു സമാധാനത്തിന് വേണ്ടി പറയുകയല്ല. രാജ്യത്തേറ്റവും ആധികാരികമായി തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങൾ പറയാറുള്ള India Today mood of the നാഷനുമായി ചേർന്ന ഈ പ്രവചനം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി തിരുവനന്തപുരം, തൃശൂർ, പത്തനംതിട്ട തുടങ്ങിയ മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന BJP ഇപ്പോഴും അതേ പാതയിൽ തന്നെയാണ്. കഴിഞ്ഞ കുറച്ചു തവണകളായി തിരുവനന്തപുരത്ത് BJP വിജയം പ്രതീക്ഷിച്ച ഒരു മണ്ഡലമാണ്. എന്നാൽ ഇത്തവണ തിരുവനന്തപുരത്തേക്കാൾ തൃശൂരിനെയാണ് BJP നോട്ടമിട്ടിരിക്കുന്നത്. തിരുവനന്തപുരത്തിന് പുറമെ തൃശൂരിലും ഇത്തവണ പാർട്ടി വിജയം ലക്ഷ്യം വെക്കുന്നു. എന്നാൽ എല്ലാ പ്രതീക്ഷകളും തകർത്ത് രാജ്യത്തെ ഏറ്റവും ആധികാരികമായ സർവേ പുറത്ത് വന്നിരിക്കുന്നു. അതായത് ഒരു സീറ്റ് പോലും നേടാനാകാതെ കേരളത്തിൽ ഇത്തവണയും BJP നിരാശരാകേണ്ടി വരുമെന്നാണ് India Today mood of the nation survey അഭിപ്രായപ്പെട്ടത്. സംസ്ഥാനത്താകെയുള്ള 20 സീറ്റുകളും LDFും UDFും അടങ്ങുന്ന ഇന്ത്യ സഖ്യം നേടുമെന്നാണ് സർവേ പറയുന്നത്. എന്നാൽ LDF UDF കക്ഷികൾ എത്ര സീറ്റ് നേടുമെന്ന് സർവേ വ്യക്തമാക്കിയിട്ടില്ല. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF കേരളത്തിൽ 19 സീറ്റുകളായിരുന്നു നേടിയത്. അതിലിപ്പോഴും മാറ്റം വരാൻ സാധ്യതയില്ല എന്ന് മാത്രമല്ല, നഷ്ടപ്പെട്ടു പോയ ആലപ്പുഴയും ഒരുപക്ഷെ പിടിച്ചെടുക്കാമെന്ന കണ്ടീഷനിലാണ് UDF നേതൃത്വമുള്ളത്. 2019 15% വോട്ടായിരുന്നു കേരളത്തിൽ BJPക്ക് ആകെ ലഭിച്ചതെങ്കിൽ ഇത്തവണ അത് 17% സർവേ പറയുന്നത്. എങ്കിലും ഒരു സീറ്റ് പോലും കേരളത്തിൽ ലഭിക്കില്ല. കേരളത്തിലെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നുമായി 35,801 പേരെ സാമ്പിളുകളായി എടുത്താണ് മൂഡ് ഓഫ് the nation ഇത്തവണ സർവേ തയ്യാറാക്കിയിരിക്കുന്നത്. CPM-ന് വലിയ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്നത്. കാരണം 2023 ഡിസംബർ 15-നും 2024 ജനുവരി 28-നും ഇടയിലായിരുന്നു ഈ സർവേ ഏജൻസി ജനങ്ങളുടെ അഭിപ്രായമെല്ലാം തേടിയത്. എന്നാൽ ഈ പറഞ്ഞ തീയതി കഴിഞ്ഞാണ് മുഖ്യമന്ത്രിയുടെയും മകളുടെയും തട്ടിപ്പുകളുമെല്ലാം പ്രധാന ഏജൻസിയായ SFIO അന്വേഷിക്കുകയും ചോദ്യം ചെയ്യലും അറസ്റ്റുമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ BJPക്ക് പുറമെ CPM-ഉം താളം തെറ്റുമെന്നാണ് കേരളം ഉറപ്പിക്കുന്നത്. ഏതായാലും BJPക്ക് ഇനി സാക്ഷാൽ നരേന്ദ്രമോദി വന്നാലും കേരളത്തിൽ സീറ്റുകൾ ലഭിക്കില്ല എന്ന് അടിവരയിട്ട് പറയുകയാണ് ഇന്ത്യ ടുഡേ സർവേ. മതപരമായും വർഗീയപരമായും ആരോഗ്യപരമായും എല്ലാം തന്നെയുള്ള പ്രശ്നങ്ങളെ മുതലെടുത്ത് ഒരു നടൻ എന്നുള്ള നിലയിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ കാണാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമില്ല എന്ന് തന്നെയാണ് സർവേയുടെ ചുരുക്കം. ഏതായാലും BJPയുടെ വർഗീയ കാർഡ് കേരളത്തിൽ ചെലവാകില്ല എന്ന് തന്നെ സർവേ സൂചിപ്പിച്ചിരിക്കുന്നു. തിരുവനന്തപുരം മണ്ഡലം വലിയ പ്രതീക്ഷയായി കൊണ്ടു നടന്ന BJP Sasi തരൂരിന്റെ വരവോടുകൂടി എത്ര ശ്രമിച്ചിട്ടും അതിൽ തൊടാൻ കഴിയാതെയായി. അപ്പോഴാണ് തിരുവനന്തപുരം സ്വദേശിയായ നടൻ സുരേഷ് ഗോപി ആ മണ്ഡലത്തിൽ നിർത്താതെ 300 കിലോമീറ്റർ വടക്ക് മാറി തൃശ്ശൂരിൽ കൊണ്ട് നിർത്താൻ തീരുമാനിച്ചത്. അതിനർത്ഥം തന്നെ യഥാർത്ഥ സുരേഷ് ഗോപിയെ അറിയാവുന്നവരുടെ മുന്നിൽ നിർത്താതെ കൺകെട്ട് വിദ്യയുമായി തൃശ്ശൂരിലെത്തിയത് തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് നേടാൻ തന്നെയാണ്. മണിപ്പൂരിൽ പള്ളി പൊളിക്കുന്നവർ ഇവിടെ പള്ളിയിലെ മാതാവിന് സ്വർണ്ണക്കിരീടം നൽകുന്നു. ഇത് തന്നെയാണ് തൃശ്ശൂർക്കാർ കണ്ടുപിടിച്ച തട്ടിപ്പ്. സുരേഷ് ഗോപിയുമൊത്തുള്ള ജീവിതത്തിലൂടെ കുറച്ച് അനുഭവങ്ങളിലൂടെ ജനങ്ങൾ മനസ്സിലാക്കിയ അതേ കാര്യം തന്നെയാണ് സർവേയും കണ്ടെത്തിയിരിക്കുന്നത്. BJPയുടെ ഒരു കൺകെട്ട് വിദ്യയ്ക്കും കേരളത്തിൽ ജയിക്കാനാകില്ല എന്നത്.